അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബദർ ദിനത്തിൽ വഖ്ഫിൽ കൈവെക്കാൻ അനുവദിക്കുകയില്ല എന്ന പ്രമേയത്തിൽ സോളിഡാരിറ്റിയും എസ് ഐ ഒയും സംഘടിപ്പിച്ച ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ബഹുമാന്യരായ നേതാക്കൾ, ഏറെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, സുഹൃത്തുക്കൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മളിവിടെ സംഘപരിവാറിന്റെ വംശീയ പദ്ധതിയായ വഖഫ് ബില്ലിനെതിരായി പ്രതിഷേധിക്കുമ്പോൾ ഫലസ്തീനിൽ ഖുദ്സിന്റെ മണ്ണിൽ നമ്മുടെ സഹോദരങ്ങൾ ബോംബ് വർഷത്തെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിന്റെ ഒരു കോണിൽ ബോംബായും ലോകത്തിന്റെ മറ്റൊരു കോണിൽ ബില്ലായും നിയമമായും ജഹാലത്തിന്റെയും ബാത്തിലിന്റെയും ശക്തികൾ പെയ്തിറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അസാമാന്യമായ പ്രതിരോധത്തിന്റെ പാഠങ്ങൾ ജീവിതത്തിന്റെ ഷഹാദത്തായി ഏറ്റെടുത്തുകൊണ്ട് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അള്ളാഹുവിന്റെ ഹബീബായ റസൂലെ മിഖ്ദാദ് ഇബ്നു അംർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അങ്ങയോടൊരിക്കലും മൂസാ നബി അലൈഹിസ്സലാം ബനൂ ഇസ്രായേലിനോട് പറഞ്ഞതുപോലെ മൂസ താങ്കളും റബ്ബും പോയി യുദ്ധം ചെയ്തോ എന്ന് പറയുന്നത് പോലെ ഞങ്ങൾ പറയില്ല എന്ന് ഇന്ന് ഫലസ്തീനികൾ ഖുദ്സിനെ സാക്ഷ്യം വഹിച്ചുകൊണ്ട് പറയുന്നു. ഖുദ്സ് പോയി യുദ്ധം ചെയ്തോ എന്ന് ഞങ്ങൾ പറയില്ല. ഖുദ്സിന് വേണ്ടി, ആ ഖുദ്സിന്റെ മണ്ണിന് വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ ജീവൻ കൊടുക്കുകയാണ്. ഇന്ത്യ രാജ്യത്ത് അള്ളാഹുവിന്റെ ശആഇറുകൾക്ക് വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തെ തന്നെ സാക്ഷ്യമായി മുന്നിൽ വെക്കുകയാണെന്ന് ആർ എസ് എസിന്റെ വംശീയ ഭ്രാന്തന്മാരുടെ മുഖത്ത് നോക്കി പറയുന്ന മനോഹരമായ ബദറിന്റെ അനുസ്മരണ രംഗമാണ് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ബദർ എന്ന് പറയുന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞുപോയ ഒരു അധ്യായത്തിന്റെ നാമമല്ല. ഏതുപോലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മിൽ നിന്ന് വേർപെട്ടുപോയ ഒരു മനുഷ്യന്റെ പേരല്ല, അതിന്നും ജീവിക്കുന്നതായി, ആ സാന്നിധ്യം അനുഭവിക്കുന്നതായി, ആ സാന്നിധ്യത്തെ നിത്യേനയെന്നോളം ജീവിതത്തിന്റെ വിവിധങ്ങളായ തലങ്ങളിലേക്ക് പകർത്തിവെക്കുന്ന വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം നയിച്ച, അല്ലെങ്കിൽ ഇസ്ലാമിക ചരിത്രത്തിൽ ആദ്യത്തെ യുദ്ധമായ നോമ്പ് നിർബന്ധമാക്കപ്പെട്ട ആദ്യത്തെ റമദാനിൽ ആദ്യത്തെ യുദ്ധം നടത്തിയ റസൂലിന്റെ പാഠത്തെ ജീവിതത്തിൽ നിന്നൊരിക്കലും മാറ്റിവെക്കാൻ കഴിയില്ലെങ്കിൽ ആ യുദ്ധത്തിന്റെ അധ്യാപനമായ ലിയുഹിഖൽ ഹഖ വയുബ്തിലുൽ ബാത്തിൽ, ഹക്കിന് വേണ്ടി ബാത്തിലിനെതിരെ, നീതിക്ക് വേണ്ടി അനീതിക്കെതിരെ, ധർമ്മത്തിന് വേണ്ടി അധർമ്മത്തിനെതിരെ, സത്യത്തിന് വേണ്ടി അസത്യത്തിനെതിരെ ശക്തമായി കാലം കാലാകാലങ്ങളിൽ നിലയുറപ്പിക്കുക എന്ന ചരിത്രപരമായ ബാധ്യതയുടെ നിർവഹണമാണ് മലപ്പുറത്തിന്റെ മണ്ണിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയ മാസമാണ് ഷഹ്റു റമളാൻ. ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. എന്തിനാണ് അല്ലാഹു തആല നിങ്ങൾക്ക് ഖുർആൻ ഇറക്കി തന്നത്? അത് നിങ്ങൾക്ക് റഫറൻസിന് വേണ്ടിയുള്ള ഒരു ഗ്രന്ഥമാണോ? അല്ല. അത് നിങ്ങൾക്ക് വിനോദങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ഗ്രന്ഥമാണോ? അല്ല. അത് ഫുർഖാനാണ്. ഫുർഖാനിന്റെ ചരിത്ര സാക്ഷ്യത്തെ നിങ്ങൾ എവിടെ തപ്പും? അത് നിങ്ങൾക്ക് ബദറിന്റെ മണ്ണിൽ മാത്രമേ തപ്പിയെടുക്കാൻ കഴിയൂ. അതുകൊണ്ടാണ് നാളെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മനുഷ്യരോട് ചോദിക്കുമെന്നാണ്, മൽ അമലു ബിഹാ, നിങ്ങൾക്ക് അല്ലാഹുവിന്റെ ഖുർആൻ കൊണ്ടുള്ള ഇൽമ കൊണ്ടുള്ള അമലെവിടെയാണ്? നിങ്ങളുടെ സാക്ഷ്യം എവിടെയാണ്? നിങ്ങളുടെ പ്രതിരോധം എവിടെയാണ്? ജീവിതത്തിന്റെ കർമ്മം എവിടെയാണ്? അല്ലാഹുവേ, അല്ലാഹുവേ, ഞാൻ ഞങ്ങളുടെ കർമ്മം നിങ്ങൾ നിന്റെ ശആയിറുകൾക്ക് നേരെ വംശീയതയുടെ ഫാഷിസത്തിന്റെ പ്രത്യയശാസ്ത്രങ്ങൾ കൈയുയർത്തിയപ്പോ ജീവിതം കൊണ്ട് ഷഹാദത്ത് ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിന്റെ കാലകണക്കകത്ത് ഞങ്ങൾ നിർവഹിച്ചിട്ടുണ്ട് എന്ന് നാളെ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനോട് പറയാൻ പോകുന്നതിന്റെ ആ സാക്ഷ്യമാണ് പ്രിയപ്പെട്ടവരെ ഈ മലപ്പുറത്തങ്ങാടിയിൽ നമ്മൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. വഖ്ഫ് ഭേദഗതി നിയമം എന്ന് പറയുന്നത് മാർഷൽ ഹോഡ്സൺ വഖഫിനെ കുറിച്ച് പറയുന്നുണ്ട്. വഖ്ഫ് എന്താണ്? വഖ്ഫ് കേവലമായ കെട്ടിടങ്ങളല്ല, വഖ്ഫ് ചില നാമങ്ങളല്ല. വഖ്ഫ് എന്ന് പറയുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ മെറ്റീരിയൽ ഫൗണ്ടേഷനാണ്. അപ്പൊ വഖ്ഫിൽ കൈവെക്കുന്നത് എന്താണ്? മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ മെറ്റീരിയൽ ഫൗണ്ടേഷന് നേരെ ഫാഷിസത്തിന്റെ കൈകൾ നീളുകയാണ്. അങ്ങനെ നമ്മളുടെ ഭൗതികമായ അടിത്തറ ഇളക്കാൻ വേണ്ടി കൈകൾ നീണ്ടുവരുമ്പോ കഴുത്തു നീട്ടിക്കൊടുക്കുന്ന ഒരു പാരമ്പര്യമുള്ളവരുടെ പേരല്ല മുസ്ലിം സമുദായം എന്നതിന്റെ പ്രഖ്യാപനമാണ്. ഇവിടെ ചിലർ പറഞ്ഞു ഞങ്ങൾ മൈക്ക് കൊണ്ടുപോകും, ബോക്സ് കൊണ്ടുപോകും, നിങ്ങളുടെ ബൂട്ടിനകത്ത് പറ്റിക്കിടക്കുന്ന ചോരയുണ്ടല്ലോ, ആ ചോര മലബാറിലെ മാപ്പിളമാരുടെ പൂർവികരാണ്, അത് നക്കാൻ ഞങ്ങളെ കിട്ടില്ല എന്ന് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇത് ഞങ്ങളുടെ ജീവിതത്തിന്റെ സാക്ഷ്യമാണ്. ജീവിതത്തിന്റെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് മുറാദ് ഹോഫ്മാൻ എന്ന് പറയുന്ന ജർമ്മൻ അംബാസഡർ അങ്ങ് അറേബ്യയിൽ ഒരു കാലത്ത് അഡ്മിനിസ്ട്രേഷന്റെ ഇപ്പോൾ ഇരുട്ട് വന്നിരി ഇരുട്ട് മാഞ്ഞിരിക്കുകയാണ്. ഇതുപോലെ ഒരിക്കൽ ഫാഷിസത്തിന്റെ മസ്തകം തകർത്ത് രാജ്യത്തെ ഞങ്ങൾ പ്രകാശം കൊണ്ടുവരും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് മുറാദ് ഹോഫ്മാൻ പറയുന്നുണ്ട്, അദ്ദേഹം മിഡിൽ ഈസ്റ്റിൽ ജോലി ചെയ്യുന്ന സമയത്ത്, ജർമ്മനിയുടെ എംബസിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് ആളുകൾ ബോംബ് വർഷിക്കുമ്പോ കാലുകൊണ്ട് ഷൂട്ട് ചെയ്യുകയാണ്, നാട്ടിൽ കലാപങ്ങൾ നടക്കുകയാണ്, ആളുകൾ ചിരിക്കുകയാണ്, മിലിറ്ററിയുടെ വാഹനങ്ങൾ പായുകയാണ്, ആളുകൾ സന്തോഷത്തോടുകൂടി കാപ്പി കുടിക്കുകയാണ്. മുറാദ് ഹോഫ്മാൻ ചോദിച്ചു, എന്തൊരു തരം മനുഷ്യരാണ് പ്രിയമുള്ളവർ! അത് ഇസ്ലാമിന്റെ പ്രത്യേകതയാണ്. നമ്മൾ എങ്ങോട്ടാണ് നോക്കുന്നത്? നമ്മൾ റിവേറിയയിലേക്കല്ല നോക്കുന്നത്. നമ്മൾ എങ്ങോട്ടാണ് നോക്കുന്നത്? ക്യാപിറ്റലിസത്തിന്റെ കേന്ദ്രങ്ങളിലേക്കല്ല നമ്മൾ നോക്കുന്നത്. നമ്മൾ നോക്കുന്നത് യൗമുസ്സാഅ, അന്ത്യദിനത്തിലേക്കാണ്. നമ്മൾ നോക്കുന്നത് മൗത്ത്, നമ്മുടെ മരണത്തിലേക്കാണ്. തീരാനുള്ള ജീവിതത്തിലേക്കും തകരാനുള്ള ലോകത്തേക്കും നോക്കി നിൽക്കുന്ന ഒരു ജനതയെ തകർക്കാൻ സാധിക്കുന്നവരായി ആരുമില്ല എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അവർ പാർലമെന്റിൽ വഖഫ് ബില്ല് കൊണ്ടുവന്നു. അവരൊരു ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റി ഉണ്ടാക്കി, ജെ പി സി എന്ന് പറയുന്ന ചരിത്രത്തിലെ ഒരു പ്രഹസനം. നാൽപ്പതോളം അമെന്റ്മെന്റുകൾ അല്ലെങ്കിൽ ഭേദഗതികൾ, നിർദ്ദേശങ്ങൾ പ്രതിപക്ഷം സമർപ്പിച്ചു. പതിനാലെണ്ണം ഭരണപക്ഷത്തു നിന്ന് വന്നു. പ്രതിപക്ഷം ഉന്നയിച്ചതെല്ലാം തള്ളുകയും ഭരണപക്ഷം ഉന്നയിച്ചത് ഏറ്റെടുക്കുകയും ചെയ്തു. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ചരിത്രത്തിലില്ലാത്ത വിധം ചരിത്രത്തിലില്ലാത്ത വിധം വളരെ നിഷേധാത്മകമായി ഇന്ത്യയുടെ പാർലമെന്റ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. എസ് പിയിൽ എസ് പിയുടെ ഒരു എം എൽ എ ആയ ഒരു മനുഷ്യൻ, അദ്ദേഹം ഔറംഗസേബിനെ കുറിച്ച് നടത്തിയ ഒരു പ്രസ്താവനയുടെ പേരിൽ അദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയാണ്. ഔറംഗസേബിനും മുഗൾ എംപയറിലേക്കും പോകുന്നതിന് മുമ്പ് ഈ രാജ്യത്തെ മുസ്ലിം സമുദായത്തിന് പറയാനുള്ളത്, ഇന്ത്യ രാജ്യം ആരംഭിക്കുന്നത് ഔറംഗസേബിലല്ല. ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്ര സംവിധാനം ആരംഭിക്കുന്നത് തൊള്ളായിരത്തി മുപ്പതുകൾ മുതൽ അൻപതുകൾ വരെയുള്ള ഈ രാജ്യത്തെക്കുറിച്ച് ചർച്ചകളിലാണ്. അതിനെക്കുറിച്ച് ചർച്ച ചെയ്യൂ. ഇന്ത്യ എന്ന് പറയുന്നത് മദ്രാസ് പ്രസിഡൻസിയും ബംഗാളും മുംബൈ പ്രസിഡൻസിയും നാട്ടുരാജ്യങ്ങളുമായി കടന്നിരുന്ന ഒരു ഇന്ത്യയെ പട്ടേലും നെഹ്റുവും കോൺഗ്രസ് ഉൾപ്പെടെ ഒരു ഇന്റഗ്രേഷനിൽ ശ്രമിക്കുമ്പോ ഈ രാജ്യം നിലവിൽ വന്നത് ഒരു കോൺട്രാക്റ്റിലൂടെയാണ്. ആർ എസ് എസ് മനസ്സിലാക്കണം, നിങ്ങൾക്ക് അടിമപ്പണി ചെയ്യാൻ വന്നവരല്ല ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ. ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ കോൺട്രാക്റ്റിലൂടെ നിലവിൽ വന്ന ഒരു രാജ്യത്തിന്റെ ഭാഗമാണ്. അതാണ് കോൺസ്റ്റിറ്റ്യൂഷൻ. ഈ രാജ്യത്തെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന പരസ്പരമുള്ള ധാരണയുടെയും പ്രോമിസുകളുടെയും പുറത്താണ്. ആ പ്രോമിസുകൾ ഇന്ന് ലംഘിക്കപ്പെട്ടു. വഖഫ് ഭൂമിയെ കുറിച്ച് പലരും പരാമർശിക്കുന്നത് മുസ്ലിങ്ങൾ ഇവിടുത്തെ ഭൂമി ഭൂമി എല്ലാം കൂടി കൊണ്ടുപോകുന്നു എന്നാണ്. അതല്ല, മുസ്ലിമീങ്ങളുടെ വഖഫ് ഭൂമി അടക്കമുള്ള മുസ്ലിങ്ങളുടെ സാമുദായികമായ എല്ലാ തരത്തിലുള്ള അവകാശങ്ങളെയും അംഗീകരിക്കാമെന്ന പ്രോമിസിൽ ആണ് ഈ രാജ്യം രൂപം കൊണ്ടത്. ആ ഈ രാജ്യത്തിന്റെ തൊള്ളായിരത്തി മുപ്പതുകൾ മുതൽ നടക്കുന്ന സംവാദങ്ങളുടെ അവസാനം ഭരണഘടന രൂപപ്പെടുന്നത് വരെയുള്ള സംവാദങ്ങൾ പൂർണ്ണമായും ഇരുട്ടിലാണ്. ആരും ഇന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. എല്ലാവരും മധ്യകാലത്തേക്ക് വണ്ടി കയറുകയാണ്. തൊള്ളായിരത്തി നാൽപ്പതുകളെ കുറിച്ച് സംസാരിക്കൂ, നാൽപ്പത്തി ഏഴിനെ കുറിച്ച് സംസാരിക്കൂ, അൻപതിനെ കുറിച്ച് സംസാരിക്കൂ. ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ ഈ രാജ്യമായി രൂപം കൊള്ളുന്നത് കമ്മ്യൂണിറ്റികൾ തമ്മിലുള്ള കോൺട്രാക്റ്റുലായ ബന്ധത്തിലൂടെയാണ്, അല്ലാതെ ഔദാര്യത്തിലല്ല. അടിമപ്പണിയെടുക്കാൻ വന്നവരല്ല, പാകിസ്ഥാനിലേക്ക് പോയവരുടെ അവശേഷിപ്പായി നിലകൊള്ളാൻ വന്നവരല്ല ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾ. അത് സംഘപരിവാരം മനസ്സിലാക്കേണ്ടതാണ്. അന്ന് മുതൽ ഈ രാജ്യത്തെ മുസ്ലിമീങ്ങളെ സെക്കൻഡ് ക്ലാസ് സിറ്റിസൺസായി കൺസിഡർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഈ ചരിത്രം ആരും പരിശോധിക്കുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മുടെ നാട്ടിലൊരു പാർട്ടിയുണ്ട്. നമ്മുടെ നാട്ടിൽ മാത്രമേ ആ പാർട്ടിയുള്ളൂ. ആ പാർട്ടി എല്ലാത്തിന്റെയും പിന്നിൽ നോക്കുകയാണ്. ഞാൻ ചിലപ്പോൾ ആലോചിക്കാറുണ്ട്, എല്ലാത്തിന്റെയും പിന്നിൽ നോക്കുന്നത് എല്ലായ്പ്പോഴും ഒരു നല്ല സ്വഭാവമല്ല. എല്ലാത്തിന്റെയും പിന്നിൽ അവര് ചിലത് കാണുകയാണ്. പക്ഷെ അവരുടെ സംശയം സംശയമല്ല, തീർപ്പ്. ഇന്ത്യ ഒരു ഫാഷിസ്റ്റ് രാജ്യമല്ല അത്രേ. ഒരു ഒരു സൈദ്ധാന്തികരുണ്ട്, ഞാൻ പേര് പറയുന്നില്ല, നിങ്ങൾ ചിരിക്കും.
ഇന്ത്യ ഒരു ഫാഷിസവുമല്ല, നവഫാഷിസവുമല്ല. അതിനകത്തൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, അത് അവർ പറഞ്ഞിട്ടില്ല. പിണറായി വിജയന്റെ കേസ് നിലനിൽക്കുന്നിടത്തോളം കാലം ഇന്ത്യ ഒരു നവഫാഷിസ്റ്റ് പ്രവണത കാണിക്കുന്ന ഒരു രാജ്യമാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഒരു വീട്ടിൽ കയറിക്കൊണ്ടൊരു പിഞ്ചു കുഞ്ഞിനെ ചവിട്ടിക്കൊല്ലുന്നത് ഫാഷിസമല്ലെങ്കിൽ എന്നിട്ട് എന്താ ഫാഷിസം? രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ സാഹചര്യങ്ങൾ ആവർത്തിക്കണം. അതെങ്ങനെ ആവർത്തിക്കോ? രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ സാഹചര്യം അതാ സാഹചര്യമല്ലേ, അത് ഈ സാഹചര്യത്തിൽ എങ്ങനെ ആവർത്തിക്കും? ഇന്ത്യക്ക് ഇന്ത്യയുടേതായ സാഹചര്യമല്ലേ? എന്ന് വെച്ചാൽ ഈ രാജ്യത്ത് ഫാഷിസമുണ്ടെന്ന് മനസ്സിലാകാൻ ഒരു മുസ്ലിം ആയാൽ മതി. ആ അനുഭവങ്ങളെ അംഗീകരിക്കാൻ തയ്യാറല്ലാതിരിക്കുക. ആ സി പി ഐ എം കഴിഞ്ഞ മുനമ്പം വഖഫ് വിഷയത്തെ കൈകാര്യം ചെയ്തത് എങ്ങനെയാണ്? എല്ലാ തരത്തിലുള്ള മർദ്ദക സംഘടനകളും മർദ്ദക സ്വഭാവമുള്ളവരും കാണിക്കുന്ന രീതിയുണ്ട്. മർദ്ദിത ജനതകൾക്കിടയിൽ വിഭാഗീയത ഉണ്ടാക്കുക. അത് പല കോലത്തിൽ വരും. വെള്ളയുടുത്ത ആത്മീയതയുടെ വസ്ത്രങ്ങളും അണിഞ്ഞു വരും വിഭാഗീയത. അതിനപ്പുറം ഈ മുസ്ലിം സമുദായത്തിലെ സംഘടനകളെ പരസ്പരം തമ്മിൽ തല്ലിക്കുക എന്ന ക്രൂരമായ അജണ്ടകൾക്കപ്പുറം C P I M Muslim കോസിന്റെ കൂടെ എപ്പോഴെങ്കിലും നിന്നിട്ടുണ്ടോ? മുനമ്പം വഖഫ് വിഷയത്തിന്റെ സമയത്ത് ഈ നാട്ടിലെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെ ഓടി നടന്നതെന്ത്? മുസ്ലിമീങ്ങൾ നാളെ നിങ്ങളുടെ പറമ്പിലേക്ക് വരും, അത് വഖഫാണെന്ന് പറയും. പച്ചക്കള്ളം പ്രചരിപ്പിക്കപ്പെട്ടു. ഭരണകൂടം നിസ്സംഗമായി നോക്കി നിന്നു. ഇവിടെ സംഘപരിവാരം ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അത് നമ്മൾ വളരെ ആഴത്തിൽ മനസ്സിലാക്കേണ്ടതാണ്. പാർലമെന്റിൽ നിയമം ചുട്ടെടുക്കുന്നതോടൊപ്പം തന്നെ അതിനനുസൃതമായ സാമൂഹിക അന്തരീക്ഷത്തെ കൂടി നിർമ്മിക്കും. അതാണ് വഖഫിനെ കേന്ദ്രീകരിച്ച് നിരന്തരമായ പ്രചാരണങ്ങൾ. വഖഫ് മുസ്ലിമീങ്ങൾ അടിച്ചു കൊണ്ടുപോകുന്ന ഒരു ഭൂമിയാണ് എന്ന രീതിയിലുള്ള പ്രചാരണങ്ങൾ നടന്നു. എന്ന് മാത്രമല്ല, ഫാഷിസ്റ്റ് ഗവൺമെന്റ് ഈ വഖഫ് ഭേദഗതി ഓൾറെഡി ഒരു ഭേദഗതി ലിസ്റ്റിലുണ്ടായിരുന്നു. അത് സച്ചാർ കമ്മിറ്റിയുടെ വഖഫ് എൻക്രോച്ച്മെന്റിന്റെ കുറിച്ച കണ്ടെത്തലുകളുടെ പശ്ചാത്തലത്തിൽ വന്നതാണ്. രണ്ടു തരം വഖഫ് എൻക്രോച്ച്മെന്റ് ഉണ്ട്. ഒന്ന്, ശരിക്കും നടക്കുന്ന വഖഫ് എൻക്രോച്ച്മെന്റ്. പല വഖഫ് ഭൂമി വഖഫ് ഭൂമികളും അന്യാധീനമായി കയ്യേറിക്കൊണ്ടേയിരിക്കുന്നു. മറ്റൊരു വഖഫ് എൻക്രോച്ച്മെന്റ് എന്ന് പറഞ്ഞാൽ വ്യാജമായി സംഘപരിവാരം വാദിക്കുന്നത്, നമ്മൾ വഖഫ് എന്ന പേരിൽ എല്ലാ ഭൂമിയും കീഴ്പ്പെടുത്താൻ പോവുകയാണ് എന്ന പ്രചാരണം. പക്ഷേ സംഘപരിവാരം ബി ജെ പി ഈ ബില്ല് കൊണ്ടുവരുന്നത് രണ്ട് തരത്തിലുള്ള വാദങ്ങളിലൂടെയാണ്. ഒന്ന്, ഞങ്ങൾ സ്ത്രീകൾക്ക് അതുപോലെ തന്നെ പസ്മന്ത മുസ്ലിങ്ങൾക്ക് വഖഫുമായി ബന്ധപ്പെട്ട് അവരുടെ അതിന്റെ അവരുടെ അവരെ കൂടി പരിഗണിക്കും.
ബി ജെ പിക്ക് എപ്പോഴും മുസ്ലിം സ്ത്രീകളോടാണ് സ്നേഹം. മുസ്ലിം സ്ത്രീകളോടുള്ള സ്നേഹത്തിന്റെ ഭാഗമായിട്ടാണ് ബുള്ളിയിങ്. മുസ്ലിം സ്ത്രീകളെ പച്ചയായി ബലാൽ വിർച്വൽ ബലാത്സംഗത്തിനിരയാക്കുന്ന ആർ എസ് എസുകാർ അവർ പറയുന്നു, ഞങ്ങൾ മുസ്ലിം സ്ത്രീകളെ പരിഗണിക്കും, പസ്മന്ത മുസ്ലിങ്ങളെ പരിഗണിക്കും. മുത്തലാഖ് പോലെ തന്നെയാണ് അവരിതിലും വാദിച്ചത്. പക്ഷെ ബില്ല് വന്നു, നമ്മൾ കണ്ടു, അതിൽ ഇവരെ ഒരു കാരണവശാലും പരിഗണിച്ചിട്ടില്ല. മറ്റൊന്ന് പറയുന്നത്, ഈ ഭേദഗതിയിലൂടെ സംഭവിക്കുന്ന സംഗതി സ്റ്റേറ്റ് വഖഫ് ബോർഡുകളിൽ നോൺ മുസ്ലിം പ്രാതിനിധ്യം കൊണ്ടുവരും. എന്തുകൊണ്ട് നിങ്ങൾ നോൺ മുസ്ലിം പ്രാതിനിധ്യത്തെ കൊണ്ടുവരുന്നു? അത് സുതാര്യമാക്കാൻ. ആർ എസ് എസുകാരൻ പറയുകയാണ് സുതാര്യമാക്കാൻ. എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം ഈ രാജ്യത്തെ മുസ്ലിമീങ്ങളിൽ സുതാര്യതയില്ല എന്നുള്ളതാണ്. മറ്റൊന്ന് അവർ കൊണ്ടുവരുന്ന സംഗതി, ജില്ലാ കലക്ടർക്ക് ഇതിന്റെ അധികാരം കൊടുക്കുന്നു എന്ന് വെച്ചാൽ എക്സിക്യൂട്ടീവിലേക്ക് പോകുന്നു ജുഡീഷ്യറിയിൽ നിന്ന്. എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞാൽ ബി ജെ പി ഗവൺമെന്റിന്റെ ഇംഗിതം നടപ്പിലാക്കാനുള്ള ഒരു വേദി. എന്ന് വെച്ചാൽ ഈ രാജ്യം നിയമപരമായി മുസ്ലിമീങ്ങളെ പുറന്തള്ളാൻ ഒരുങ്ങുന്നു. ഈ രാജ്യം മുസ്ലിമീങ്ങളെ സി എ നടപ്പിലാക്കിയിട്ടില്ലെങ്കിലും രണ്ടാം തരം പൗരന്മാരായി മാത്രമേ പരിഗണിക്കൂ എന്ന് സംഘപരിവാരം പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ നമ്മുടെ മുന്നിലുള്ള ഒരേ ഒരു ഓപ്ഷൻ ശക്തമായ പ്രതിരോധത്തിന്റെ വലയങ്ങൾ തീർക്കുക എന്നുള്ളതാണ്. അതാർക്കാണ് കഴിയുക? അചഞ്ചലമായ ആത്മീയതയുള്ളവർക്ക് മാത്രമേ അത് കഴിയൂ എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ ഓർക്കുകയാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, അചഞ്ചലമായ പ്രതിരോധങ്ങളുടെ സന്ദർഭങ്ങളിൽ അസാമാന്യമായ അത്ഭുതങ്ങൾ ലോകത്ത് വിരിഞ്ഞിട്ടുണ്ട്. ബദറിന്റെ രണഭൂമിയിലേക്ക് അള്ളാഹുവിന്റെ മലായിക്കത്ത് ഇറങ്ങിയതുപോലെ ഈ കാലഘട്ടത്തിൽ നമ്മളൊരു കാഴ്ച കണ്ടിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ആധുനിക സാമ്രാജ്യത്വത്തിന്റെ അമേരിക്കൻ ഇസ്രായേൽ എംപയറിന്റെ ഐക്കൺ എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയുക വാർ ഡ്രോൺ ക്യാമറകളാണ്. ലോകത്തെ സാങ്കേതിക വിദ്യകളിലൂടെ ലോകത്ത് ഏറ്റവും കൂടുതൽ സാങ്കേതിക വിദ്യയെ സ്വായത്തമാക്കി പലസ്തീനിനെ ഒരു ലബോറട്ടറിയാക്കി പലസ്തീനികളുടെ ശരീരത്തിലേക്ക് യുദ്ധങ്ങളും അതുപോലെ തന്നെ ബോംബുകളും മിസൈലുകളും കുത്തിയിറക്കുന്ന ഇസ്രയേലിന്റെ യുദ്ധത്തിന്റെ ഐക്കൺ വാർ ഡ്രോണുകളാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കി, ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഉയർത്തിപ്പിടിക്കാവുന്ന പ്രതിരോധത്തിന്റെ ഒരു വിഷ്വലുണ്ടെങ്കിൽ അത് ഇസ്രയേലിന്റെ കൈകളിലൂടെ പുറത്തു വന്നതാണ്. ഷഹീദ് യഹ്യാ സിൻവാർ, നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ആരാരും ഓർമ്മിക്കപ്പെടാതെ ഏതോ ഒരു ഫലസ്തീനിന്റെ വീടിന്റെ അകത്ത് അങ്ങനെ മരിച്ചു തീരേണ്ടിയിരുന്ന ഷഹീദ് യഹ്യാ സിൻവാറിന്റെ അവസാന നിമിഷങ്ങൾ അള്ളാഹു നമുക്ക് കാണിച്ചു തന്നു. ഏതിലൂടെ? ഇസ്രയേലിന്റെ ചാനലുകളിലൂടെ. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, യഹ്യാ സിൻവാർ ആരും ഓർക്കാതെ മരണപ്പെടാമായിരുന്നു. പക്ഷെ അദ്ദേഹം ഒരു വടിയെടുത്തുകൊണ്ട് വാർ ഡ്രോൺ ക്യാമറക്ക് നേരെ എറിഞ്ഞുകൊണ്ടാണ് ലോകം വിട്ടുപോയതെങ്കിൽ അത് അമേരിക്കൻ ഇമ്പീരിയലിസത്തിനെതിരെ ഒരു മനുഷ്യൻ കൊടുക്കുന്ന സാമാന്യമായ സിമ്പലാണെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ആ വടി എറിഞ്ഞു വീഴ്ത്തുന്നത് വാർ ഡ്രോൺ ക്യാമറയാണെങ്കിൽ ആ വടി ഏറ്റുവാങ്ങേണ്ടത് ഈ ലോകത്തിന്റെ വിശ്വാസി സുഹൃത്തുക്കളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതൊരു റിലേ ബാറ്റണാണ്. ഞാൻ എന്റെ പ്രതിരോധത്തിന്റെ സാക്ഷ്യം നിർവഹിച്ചിരിക്കുന്നു, ഇനി ഇതാ നിങ്ങൾ നിങ്ങളുടെ സാക്ഷ്യം നിർവഹിച്ച് കടന്നു വരൂ, നമുക്ക് അല്ലാഹുവിന്റെ ജന്നത്തിൽ കണ്ടുമുട്ടാമെന്ന യഹ്യാ സിൻവാറിന്റെ കമ്മ്യൂണിക്കേഷനാണ് പ്രിയമുള്ളവരെ നമ്മൾ ഈ നൂറ്റാണ്ടിൽ കാണുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഷഹീദ് ഇസ്മായിൽ ഹനിയ, ഞാൻ അദ്ദേഹത്തിന്റെ ഷഹാദത്തിനെ കുറിച്ച് കേൾക്കുമ്പോൾ എനിക്കോർമ്മ വരുന്നത് മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഷഹാദത്താണ്. ഉമർ റളിയല്ലാഹു അൻഹു ഷഹീദാകാനുള്ള ഭൗതിക സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നില്ല, അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയുടെ ബലമല്ലാതെ. മദീന അന്ന് ദുർബലമല്ല, ശക്തി കേന്ദ്രമാണ്. മദീനയിൽ അന്ന് ശത്രുക്കളല്ല, മിത്രങ്ങളാൽ മദീന വികസിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക് എംപയറിന്റെ ക്യാപിറ്റലാണ്. ആ മദീന എംപയറിനകത്ത് നിന്നുകൊണ്ട് അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഷഹാദത്തിന്റെ പദവി എങ്ങനെ നേടി എന്ന് ചോദിച്ചാൽ, ഷഹാദത്ത് അത് തേടിച്ചെല്ലുന്നവർക്ക് അല്ലാഹു നൽകുന്ന സമ്മാനമാണ്. ടെഹ്റാനിന്റെ ക്യാപിറ്റലിൽ അതിന്റെ സുരക്ഷാ വീഴ്ചകൾ ഉണ്ടാകും, ഒരു വശത്തുണ്ട് എന്നത് സമ്മതിച്ചുകൊണ്ട് തന്നെ അതിന്റെ മറ്റൊരു വശം ഷഹീദ് ഇസ്മായിൽ ഹനിയയെ ഷഹാദത്തിലൂടെ അല്ലാതെ സ്വീകരിക്കാൻ അള്ളാഹു താല്പര്യപ്പെടുന്നില്ല എന്നതാണെങ്കിൽ പ്രിയമുള്ളവരെ, അത് ഈ നൂറ്റാണ്ടിന്റെ പ്രതീകങ്ങളാണ്, നൂറ്റാണ്ടിന്റെ സിമ്പലുകളാണ്. അതേറ്റെടുത്തുകൊണ്ട് മാത്രമേ ഈ രാജ്യത്തെ പ്രതിരോധത്തിന്റെ കവചം തീർക്കാൻ സാധിക്കുകയുള്ളൂ. ആ പ്രതിരോധത്തിന്റെ കവചം നമ്മൾ തീർക്കണം. ഇത് ബില്ലിന്റെ മാത്രം വിഷയമല്ല, പോലീസിന്റെ മാത്രം വിഷയമല്ല, ഈ സമൂഹം മൊത്തം ഇസ്ലാമോഫോബിയ നിറഞ്ഞിരിക്കുകയാണ്. ഒരു എം എൽ എ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പ്രസംഗിച്ചു, നിങ്ങളെല്ലാവരും കേട്ടു. പി സി ജോർജ് പറഞ്ഞു നമ്മളെല്ലാവരും ടീമാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഒരു എം എൽ എ വന്നിട്ട് പറയാൻ മുസ്ലിങ്ങളാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ക്രിമിനലുകൾ. പി സി ജോർജ് അത് ആവർത്തിക്കുന്നു, കാസ അത് ആവർത്തിച്ച് പറയുന്നു. എന്തെങ്കിലും ഒരു ഡാറ്റയുടെ ബേസ് ഇല്ലാതെ ആരാണ് ഇയാൾ ഇത് പറയാൻ? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിൽ ഇയാൾക്ക് പറയാൻ കഴിയുക? അത് പറയേണ്ടത് മുസ്ലിം കമ്മ്യൂണിറ്റിയോടല്ലല്ലോ, അയാളുടെ യജമാനന്റെ മുഖത്ത് നോക്കിയിട്ട് പറയണ്ടേ? പി വി അൻവർ പറഞ്ഞിരുന്നു, മറക്കാൻ പാടില്ല, അദ്ദേഹത്തോട് നമുക്ക് വിയോജിപ്പുണ്ടെങ്കിൽ ഉണ്ടാവാം, ഇല്ലാതിരിക്കാം. പക്ഷെ അദ്ദേഹം പറഞ്ഞത് ഈ പോലീസ് കേസുകൾ വർദ്ധിപ്പിക്കുന്നു, ഈ പോലീസ് ലഹരിയുടെ പേരിൽ ലഹരി കടത്തുന്നു, ഈ പോലീസ് മന്ത്രിക്കസേരയിൽ ഇരിക്കുന്ന ആൾ കണ്ണും ചിമ്പിയിരിക്കുന്നു. എന്തേ പിണറായി വിജയൻ ഉപദേശങ്ങൾ വഴങ്ങില്ലേ? അത് മുസ്ലിം സമുദായത്തിലെ ചെറുപ്പക്കാർക്ക് മാത്രമാണോ?
വഅള് പറയേണ്ടവർ അവിടെയും പോയി പറയട്ടെ, ഉപദേശങ്ങൾ പറയുന്നവർ അവിടെയും പോയി പറയട്ടെ. പക്ഷെ അത് ചെയ്യുന്നില്ല. എല്ലാ ക്യാമറകളും ഒരു സമുദായത്തിന്റെ തലയിലേക്ക് തിരിച്ചു വെക്കുന്നു. എല്ലാ ആരോപണങ്ങളുടെ മുനകളും ഒരു സമുദായത്തിലേക്ക് തിരിച്ചു വെക്കുന്നു. ഇതെന്താണ്? ഇത് വംശീയവൽക്കരിച്ച് രണ്ടാം തരം പൗരന്മാരാക്കി മാറ്റുകയാണ്. ഞങ്ങളുടെ ഔദാര്യം കൊണ്ട് മാത്രമാണ് നിങ്ങൾ ഇവിടെ ജീവിക്കുന്നതെന്ന് പറയുകയാണ്. നിങ്ങൾ ഈ സമൂഹത്തിന് മൊത്തം ആപത്താണ്, അതുകൊണ്ട് നിങ്ങളെ വരുതിക്ക് നിർത്തണം എന്ന് പറയുകയാണ്. അവിടെ ഷഹീദ് മാൽക്കം എക്സ് പറഞ്ഞൊരു വാക്ക് ഞാൻ ഓർക്കുന്നു. ഒരടി കിട്ടിയാൽ ഒരടി കിട്ടിയാൽ മറ്റേ കവിള് കാണിച്ചു കൊടുത്താൽ ആയിരം വർഷം നിങ്ങൾ ഒരടിമത്തത്തിലേക്ക് സഞ്ചരിക്കുകയാണ്. അവിടെ നിങ്ങൾ ലിയുഹിഖൽ ഹഖ വയുബ്തുലൽ ബാത്തിൽ എന്ന സാന്നിധ്യത്തിന്റെ, ഷഹാദത്തിന്റെ, സത്യസാക്ഷ്യത്തിന്റെ പാതയാണ് നിങ്ങൾക്ക് മുന്നോട്ട് വെക്കാനുള്ളതെങ്കിൽ അള്ളാഹുവിന്റെ ശആയിറുകൾക്ക് വേണ്ടി ഞാൻ നിലകൊണ്ടു എന്ന് ആത്മാഭിമാനത്തോടുകൂടി പറയാൻ കഴിയും. നമ്മളാരും നാഗ്പൂരിൽ നിന്ന് വന്നൊരു സംവിധാനത്തിൽ ജീവിക്കാമെന്ന് പറഞ്ഞവരല്ല. ശക്തമായി പ്രതിരോധിക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കി, രാജ്യം രൂപപ്പെടുമ്പോഴുള്ള ചർച്ചയും എഴുപത് എഴുപത്തെട്ട് വർഷം കഴിഞ്ഞിട്ടുള്ള ചർച്ചയും എന്താ? ഈ രാജ്യം രൂപപ്പെടുന്ന സമയത്തുള്ള ചർച്ച ന്യൂനപക്ഷങ്ങൾ എങ്ങനെ അക്കമഡേറ്റ് ചെയ്യണം എന്ന ചർച്ചയാണ്. ഇന്നെന്താണ് ചർച്ച? മുസ്ലിങ്ങൾ ഒരു മനുഷ്യ പരിഗണനയിൽ പോലും നൽകാത്ത ചർച്ചകൾ. എഴുപത്തെട്ട് വർഷത്തെ സഞ്ചാരം ഇതാണ്. സ്റ്റെപ്പ് ബാക്ക്, തിരിച്ചു നോക്കുക, തിരിച്ച് ചോദ്യങ്ങൾ ഉന്നയിക്കുക. ഇത് അങ്ങേയറ്റം ഹിന്ദുത്വ വംശീയതയുടെ കരാളമായ രാവുകൾക്കകത്ത് നമ്മൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു മനുഷ്യന്റെ വീട്ടിൽ കയറി ചവിട്ടിക്കൊല്ലുന്നത് നമ്മൾ കണ്ടത് ബ്ലാക്കുകളോടുള്ള റേസിസത്തിലാണ്, ദളിതരോടുള്ള ജാതീയ വിവേചനത്തിലാണ്. ഇന്ന് അവിടെ നിർത്താനാണ് മുസ്ലിമീങ്ങളെ അവിടെ നിർത്താനാണ് ശ്രമിക്കുന്നത്. പക്ഷെ എന്തു ചെയ്യും? കലിമത്തുൽ ഹഖ് അതുന്നയിക്കാൻ ബാധ്യതപ്പെട്ട ഒരു ജനത അവിടെ നിന്നു തരില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അടിമകളാകാൻ ഞങ്ങൾ സന്നദ്ധരല്ല. കാരണം ഞങ്ങൾ അള്ളാഹുവിന്റെ മാത്രം അടിമകളാണ്. മിഖ്ദാദ് ഇബ്നു അംർ റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ, ബനൂ ഇസ്രായേലിനോട്, ബനൂ ഇസ്രായേൽ മൂസാ നബിയോട് പറഞ്ഞതുപോലെ, അള്ളാഹുവിന്റെ ശായറുകളോട് ഞങ്ങൾ പറയില്ല. ഞങ്ങൾക്ക് യുദ്ധത്തിൽ ജയിച്ചു കഴിഞ്ഞാൽ എന്ത് കിട്ടും? ജന്നത്ത്. തിന്നുകൊണ്ടിരിക്കുന്ന കാരക്ക വലിച്ചെറിഞ്ഞോടിയ സ്വഹാബെ കിറാമിന്റെ പാരമ്പര്യമുള്ളവർക്ക് പ്രതിരോധം തന്നെയാണ് വഴി, അടിമത്തമല്ല.
നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ബദറിന്റെ രണഭൂമി, യുദ്ധം എന്ന് പറഞ്ഞാൽ ആധുനിക ലോകത്തിന്റെ യുദ്ധമല്ല. വാർ ഇൻഫ്രാസ്ട്രക്ചർ കൊണ്ട് യുദ്ധം ഇങ്ങനെ നടക്കുക എന്നുള്ളതാണ്. മനുഷ്യൻ പുരോഗതി കൂടുന്തോറും മനുഷ്യന് യുദ്ധം ഉണ്ടാകും, യുദ്ധം കൂടുന്തോറും ആയുധം വെക്കും, ആയുധം വെക്കും തോറും യുദ്ധം കൂടും. ഇതാണ് ലോകത്തിന്റെ ലോജിക്. അങ്ങനത്തെ ഒരു യുദ്ധമായിരുന്നില്ല ബദർ. ആ ബദർ ഏതാനും നിമിഷങ്ങൾ മാത്രം നീണ്ടുനിന്ന, ഏതാനും മണിക്കൂറുകൾ മാത്രം നീണ്ടുനിന്ന യുദ്ധം. പക്ഷെ ആ യുദ്ധത്തിന്റെ പ്രസക്തി എന്താണ്? മൗലാന മൗദൂദി റഹിമഹുല്ല പറയുന്നു, മൗദൂദി പറയുന്നു, ഞാൻ വീണ്ടും പറയാൻ, മൗലാന മൗദൂദി റഹ്മഹുല്ല പറയുന്നു, ഇന്ന് മൗദൂദി സാഹിബിനെ കുറിച്ച് പറയാൻ തന്നെ കഴിയാത്തൊരു സാമൂഹ്യ സാഹചര്യം ഉണ്ടാക്കുകയാണ്. മൗദൂദിയും ഗോൾവാൾക്കറും ഒരേപോലെയാണെന്നാണ് ഞാൻ പറയാ. നിങ്ങൾ തൊള്ളായിരത്തി മുപ്പതുകൾ മുതൽ അൻപതുകൾ വരെയുള്ള ചർച്ച എടുക്കൂ. പെരിയാറിനെ പോലെ, അംബേദ്കറെ പോലെ മൗലാന മൗദൂദി പറഞ്ഞിട്ടുണ്ട്, ഈ ദേശം ഒരു ദേശമായി അതിൽ മുസ്ലിമീങ്ങളെ ഒരു അടിമകളാക്കി വെക്കാൻ ഒരുക്കമല്ല, നിങ്ങൾ ഇതിനെ ഒരു ഒരു ഫെഡറേഷനാക്കണം. ഗോൾവാൾക്കർ അതാണോ പറഞ്ഞത്? അപ്പൊ മൗദൂദിയുടെ ചിന്തകളെ വളരെ രീതിയിൽ വക്രീകരിക്കാൻ ഞാൻ ഇതിലേക്ക് പോകല്ല. മൗലാന മൗദൂദി റഹ്മത്തുള്ളാഹി പറയുന്നുണ്ട്, ലോകത്തിന്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ നന്മയും തിന്മയും തമ്മിലുള്ള സംഘർഷമാണ്, ഹക്കും ബാത്തിലും തമ്മിലുള്ള സംഘർഷം. ആ സംഘർഷത്തിൽ അല്ലാഹു തആല നന്മയുടെ കൂടെ ഒരുപറ്റം മനുഷ്യരെ എക്കാലവും നിശ്ചയിക്കും, എത്ര അംഗത്തിൽ കുറവാണെങ്കിലും. ആ സംഘം എല്ലാ കാലവും നന്മയ്ക്ക് വേണ്ടി, നീതിക്ക് വേണ്ടി നിലകൊണ്ട് കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ഫലസ്തീനിൽ വീണ്ടും ബോംബ് വർഷിച്ചുകൊണ്ടിരിക്കുമ്പോഴും ആത്മാഭിമാനം പണയം വെക്കാതെ അവർക്ക് നിൽക്കാൻ കഴിയുന്നത് ഈ ദൈവശാസ്ത്രത്തിന്റെ ബലമാണ്, അഖീദയുടെ ബലം, വിശ്വാസത്തിന്റെ ബലം, ഈമാനിന്റെ ബലം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം റിവേറിയയിൽ പോയിക്കൊണ്ട് എൻജോയ്മെന്റിനല്ല, അള്ളാഹുവിന്റെ ജന്നത്തിലേക്ക് എത്താൻ ജീവിതം കൊണ്ട് സാക്ഷ്യം നിർവഹിക്കുക. അതുകൊണ്ട് വിശ്വാസി വിചാരിക്കുന്നു, ഫാഷിസം അവന്റെ മുമ്പിൽ ഒരു പരീക്ഷണമായി വരുമ്പോൾ മൽ അമലു ബിഹാ, നീ നിന്റെ അറിവ് കൊണ്ട് എന്ത് പ്രവർത്തിച്ചു, എന്റെ കർമ്മങ്ങളിതാ എന്ന് അള്ളാഹുവിന്റെ മുമ്പിൽ സാക്ഷ്യം വഹിക്കാൻ പോകുന്ന വിശ്വാസിക്ക് പ്രതിരോധം എന്ന് പറയുന്നത് അവന്റെ ജീവിതത്തിന്റെ അർത്ഥമാണ്. ജീവിതത്തിന്റെ അർത്ഥം. അല്ലാത്തൊരാത്മീയത പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. ബദറിന്റെ രണഭൂമിയിൽ പൊടിപടലങ്ങൾ ആകാശത്ത് നിറയുന്ന സമയത്ത് ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണുകൾ ചെന്നുപാഞ്ഞത് ഉമയ്യത്തിന്റെ നെഞ്ചത്തേക്കാണ്. ബിലാൽ റളിയല്ലാഹു അൻഹു നിരന്തരമായി നോക്കിക്കൊണ്ടിരുന്നു. ഉമയ്യത്തിനെ കണ്ടപ്പോൾ ശീഘ്രവേഗതയിൽ ഉമയ്യത്തിന്റെ നെഞ്ചകത്തേക്ക് പാഞ്ഞെടുത്ത് ആ നെഞ്ചകത്തേക്ക് കുന്തം കുത്തിയിറക്കുന്ന ബിലാൽ ഇബ്നു റളിയല്ലാഹു അൻഹു ഉമയ്യത്ത് ഇബ്നു ഖലഫ് എന്ന തന്റെ മുൻ യജമാനനോടുള്ള അദ്ദേഹത്തിന്റെ പക തീർക്കുകയായിരുന്നില്ല. മറിച്ച് മനുഷ്യരെ ഇന്നോളം അടിമകളാക്കി വെക്കുന്ന ഒരു വ്യവസ്ഥക്കെതിരെ ബദറിന്റെ രണഭൂമിയിൽ ആയുധമെടുത്ത് പോരാടിയ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിന്റെ പാരമ്പര്യമുള്ള ജനത പറയണം, ബ്രാഹ്മണ്യത്തിന്റെ ഈ സവർണ ഫാഷിസത്തിന്റെ മുമ്പിൽ അങ്ങനെ അടിമകളായി ജീവിക്കാൻ സന്നദ്ധരേ അല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈക്വൽ പാർട്ട്നേഴ്സായി മാത്രമേ ഈ രാജ്യത്ത് ജീവിക്കാൻ കഴിയൂ. ആരാണ് അബൂജഹൽ? അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു പറയാൻ, രണ്ട് കുട്ടികൾ എന്നോട് വന്ന് ചോദിച്ചു, ആരാണ് അബൂജഹൽ? ഞാൻ പറഞ്ഞു, നിങ്ങളോട് ആരാ പറഞ്ഞത് അബൂജഹലിനെ കുറിച്ച്? അബൂജഹലിനെ കുറിച്ച് ഞങ്ങൾ കേട്ടിട്ടുണ്ട്, അദ്ദേഹം ദീനിനെ വല്ലാതെ ആക്രമിച്ചിട്ടുണ്ട്, നിങ്ങൾ ഞങ്ങൾക്ക് കാണിച്ചു തരൂ. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു പറയാൻ, ആ കുട്ടികൾ രണ്ട് ചേര് ചെന്നിട്ട് മക്ക ഖുറൈശികളുടെ പടത്തലവനെ, മക്ക ഖുറൈശികളുടെ നേതാവിനെ വകവരുത്തുന്നത് ഞാൻ കണ്ടു. ജാലൂത്തിനെതിരെ, ആ അധർമ്മങ്ങൾക്കെതിരെ എല്ലാ കാലത്തും ദാവൂദിന്റെ ഒരു കവണയേറ് ലോകത്ത് സംഭവിക്കും. അതാണ് മൗലാന മൗദൂദി റഹ്മഹുല്ല പറഞ്ഞത്, അധർമ്മത്തെ ലോകത്ത് മുഴുവൻ മൂടാൻ അള്ളാഹു സമ്മതിക്കില്ല. സയ്യിദ് ഖുതുബ് റഹിമഹുല്ല പറയുന്നു, ഒരധർമ്മത്തിനും ഒരു വംശീയ പ്രത്യയശാസ്ത്രത്തിനും ഭൂമിയെ മൂടാൻ കഴിയില്ല. കാരണം ഭൂമിയെ മൂടേണ്ടത് അള്ളാഹുവിന്റെ നീതിയുടെ ദർശനമാണ്. അള്ളാഹുവിന്റെ സുന്നത്തിനെതിരാണ് അധർമ്മത്തിന്റെ ശക്തികൾക്ക് സമ്പൂർണ്ണാധിപത്യം ഉണ്ടാവുക എന്നത്. സമ്പൂർണ്ണാധിപത്യത്തിന്റെ കോട്ടകൊത്തളങ്ങളിൽ ചോദ്യത്തിന്റെ ഒരു വിരൽ ഉയരും, പ്രതിരോധത്തിന്റെ ഒരു ഏറ് വരും. പ്രതിരോധത്തിന്റെയും വിമതത്വത്തിന്റെയും റാലികളും പ്രകടനങ്ങളും ഇനിയും ആ അന്ധകാരങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കും. അവിടെ നമ്മുടെ സത്യസാക്ഷ്യത്തിന്റെ പാതയായി വംശീയതക്കെതിരെ അടിയുറച്ച ചഞ്ചലമായി നിൽക്കാൻ ഇനിയും നമ്മുടെ പ്രതിജ്ഞ പുതുക്കുക. അങ്ങനെ ചെന്നു കഴിഞ്ഞാൽ മാലക്കും ലാ തുഖാതിലൂന ഫീ സബീലില്ലാ, നിങ്ങൾക്ക് അല്ലാഹുവിന്റെ മാർഗത്തിൽ പൊരുതാതിരിക്കാൻ എന്തുണ്ട് ന്യായമെന്ന ചോദ്യത്തിന്റെ മുമ്പിൽ വിറക്കാതിരിക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ നാട്ടിൽ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ഇന്ത്യ മഹാരാജ്യത്ത് ആർ എസ് എസിന്റെ വംശീയ പ്രത്യയശാസ്ത്രത്തിന് മുമ്പിൽ പ്രതിരോധത്തിന്റെ, നീതിയുടെ, സമത്വത്തിന്റെ, സമാധാനത്തിന്റെ, മനുഷ്യാന്തസ്സത്തിന്റെ സാക്ഷ്യങ്ങളായി നിലകൊള്ളുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഫലസ്തീനിലും നമുക്കിടയിലും അവന്റെ മലായികത്തിന്റെ സാന്നിധ്യം കൊണ്ട് നമ്മെ അനുഗ്രഹിക്കുകയും ആദരിക്കുകയും ചെയ്യട്ടെ. അള്ളാഹു ആമീൻ. വാഹിർ ദഅ്വാനാ അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.